നെല്ലിക്ക എത്രത്തോളം ആരോഗ്യത്തിന് നല്ലതാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഹെയറിനും സ്കിന്നിനുമൊക്കെ നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ, ഉള്ളിൽ കഴിക്കുന്നതും അതുപോലെ തന്നെ പുറമേ തേക്കുന്നതും. അപ്പോൾ നമ്മൾ പുറമേ വെറുതെ തേച്ചിട്ട് മാത്രം യാതൊരു ഫലമില്ല. ഞാൻ പല വീഡിയോയിലും ചെയ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഉള്ളിൽ കൂടി ഇത് നമ്മൾ ചെയ്യണം. എന്തെങ്കിലും നമുക്ക് മുടി കറുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ഞാനൊരു പതിനഞ്ച് നെല്ലിക്കയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അതൊന്ന് കല്ലിലിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കല്ലുകൊണ്ട് ഇങ്ങനെ കുത്തുമ്പോൾ ആ ഒരു കുരു പോയി നല്ലപോലെ ചതഞ്ഞ് കിട്ടുന്നതാണ്. ഫൈനായിട്ടൊന്നും വേണ്ട, ഒന്ന് ഇത് ചതച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഒരു അഞ്ച് നെല്ലിക്ക ചതച്ചത് ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കിനി കറിവേപ്പിലയാണ് വേണ്ടത്. ഇവ രണ്ടും നമ്മളുടെ മുടി കറുക്കുവാനും മുടി വളരുവാനും മുടി കൊഴിച്ചിൽ മാറുവാനും എല്ലാത്തിനും വളരെ ബെനിഫിറ്റാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. എന്നിട്ട് നമ്മൾ ഇത് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒന്നും പഞ്ചസാര ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ദിവസവും കുടിക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇത് ചെയ്യാൻ മടിയുള്ളവർ അല്ലെങ്കിൽ സാധിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഐസ് ട്രേയിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ആയിട്ട് വെച്ചതിന് ശേഷം ഏതെങ്കിലും ഈ ഒരു സമയം എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയം നമ്മൾ ഇതുപോലെ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിറ്റാമിൻ ടാബ്ലറ്റ്സും അതുപോലുള്ള ഇതുകൾ ചെയ്യുന്നതിനേക്കാൾ നൂറ് ശതമാനം റിസൾട്ട് ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. വെറും വെള്ളത്തിൽ ഒരു മൂന്ന് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക, പഞ്ചസാരയോ ഉപ്പോ ഒന്നും ഇടാതെ തന്നെ നിങ്ങളിത് കുടിക്കുക കേട്ടോ. നിങ്ങൾ ഒരു രണ്ടാഴ്ച കുടിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറുവാനും അതുപോലെ മുടി ഉള്ളിൽ നിന്ന് കറുത്ത് വരുവാനൊക്കെ സഹായിക്കുന്നതാണ്. മസ്റ്റായിട്ടും ചെയ്തു നോക്കണം കേട്ടോ. അടുത്തതായിട്ട് ഒരു ഇരുമ്പ് ചട്ടി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു നൂറ് ഗ്രാം വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള എണ്ണയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ടിപ്പുകളാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു ടിപ്പുകൾ മൊത്തം ഫോളോ ചെയ്താലാണ് നൂറ് ശതമാനം നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യണം. അപ്പം ഞാൻ നേരത്തെ ഒരു അഞ്ച് നെല്ലിക്ക ഞാൻ നമ്മൾ ജ്യൂസ് അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത് കഴിഞ്ഞ ഒരു പത്ത് നെല്ലിക്ക ഇതുപോലെ ചതച്ചത് ഇതിലേക്ക് ചൂടാകണമെന്നൊന്നുമില്ല. നെല്ലിക്ക ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റോളം ഇത് നേരിയ തീയിൽ, ഇരുമ്പ് ചട്ടിയാണ് തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കേണ്ടത്. അലൂമിനിയോ മറ്റുള്ള പാത്രങ്ങൾ എടുക്കുന്നതിനേക്കാൾ നൂറ് ശതമാനം നമ്മൾ എണ്ണ കാച്ചുമ്പോൾ നമുക്ക് ഇരുമ്പ് ചട്ടിയാണ് നമുക്ക് റിസൾട്ട് കൂടുതൽ നൽകുന്നത് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ ഈ ഒരു കളറായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകമാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം കൂടി ഇട്ടതിന് ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇളക്കി ഇളക്കി ഇളക്കിയൊന്നും നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നേരിയ തീയിലിട്ടിട്ട് നമുക്ക് വേറെ ജോലികൾക്കൊക്കെ പോകാം. അപ്പോൾ കരിഞ്ചീരകം നമ്മളുടെ മുടിക്ക് എത്രത്തോളം കറുക്കുവാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറുവാനും അതുപോലെ ഹെൽത്തിനും വളരെ ബെനിഫിറ്റായിട്ടുള്ള ഒരു ജീരകമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ജോലിൻ്റെ ഇടയിലൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഒരു രണ്ട് പിടി കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കൂടി ഇതൊന്ന് തിളപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ എണ്ണ കാച്ചുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ മെയിൻ പ്രോബ്ലം നമ്മൾ ഇളക്കി ഇളക്കി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവമെന്ന് പറഞ്ഞാൽ നമ്മളെ നെല്ലിക്ക നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ടാവും, അതുപോലെ കറിവേപ്പില നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അതാണ് നമ്മളുടെ ഈ ഒരു എണ്ണയുടെ പരുവം. ആ ഈ ഒരു എണ്ണ നമ്മൾ കാച്ചി വെച്ച, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഒരാഴ്ചത്തേക്കാണ് ഞാൻ ഈ ഒരു എണ്ണ കാച്ചുന്നത്. ഇത് എല്ലാ ദിവസവും നിങ്ങൾ ഉപയോഗിക്കണം. നമ്മൾ അതുപോലെ തന്നെ ആ നേരത്തെ കാണിച്ച് തന്ന ആ ഡ്രിങ്കും നിങ്ങൾ എല്ലാ ദിവസവും കുടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ നമ്മളുടെ മുടി വേരുകൾ കറുക്കുവാനും അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് വരുവാനും ഒക്കെ സഹായിക്കും. നമ്മൾ കെമിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുകയും ചെയ്യും. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ ഞാനിവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു ചൂടിൽ ഇരുന്ന് നല്ലതുപോലെ ആറിയതിന് ശേഷം നമ്മളൊന്ന് എണ്ണ അരിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു എണ്ണ മാറ്റിയതിന് ശേഷം നമുക്ക് ഇനി ഇത് കളയേണ്ട യാതൊരു കാര്യമില്ല. ഇതുകൊണ്ട് ഞാൻ നല്ല ഒരു ഹെയർ ഡൈ കാണിച്ചു തരാം. ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളുടെ നെല്ലിക്കയും കരിഞ്ചീരകവും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്നും എണ്ണ വെള്ളമോ എണ്ണയോ ഒന്നും ഒഴിക്കാതെ തന്നെ നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇത് ഈ ഒരു നമ്മൾ ഒരാഴ്ചത്തേക്ക് എണ്ണ കാച്ചുമ്പം ഈ ഒരു നമുക്ക് ഈ ഒരു ഇത് കിട്ടുമല്ലോ, അത് നമ്മൾ ഹെയർ ഡൈയും ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഒരാഴ്ച ആഴ്ച ആഴ്ച ആകുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് പിന്നെ നമുക്കത് ഡ്യൂറേഷൻ കൂട്ടുവാനായിട്ട് സാധിക്കും. നമ്മളുടെ നാച്ചുറലി നമ്മളുടെ മുടി കറക്കാനായിട്ട് തുടങ്ങുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യാം. അങ്ങനെ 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 നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇരുമ്പ് ചട്ടിയിലേക്ക് നമ്മളുടെ ഈ ഒരു മിശ്രിതം, നമ്മളെ നെല്ലിക്കയും കരിഞ്ജീരകവും കറിവേപ്പിലയുടെ മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതൊരു ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇരുമ്പ് ചട്ടി മസ്റ്റായിട്ടും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇപ്പം ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കൂടി നമുക്ക് പല ബുദ്ധിമുട്ടുകളും വിറ്റാമിൻസിൻ്റെ കുറവ് കൊണ്ടുണ്ടാകും, പല കാര്യങ്ങൾ കൊണ്ടുണ്ടാകും, ചിലവർക്ക് രോഗലക്ഷണങ്ങളായിട്ടുണ്ടാകും. അപ്പോൾ ഡോക്ടറെ കാണിച്ച് യാതൊരു കുഴപ്പമില്ല. അതുപോലെ വിറ്റാമിൻസിൻ്റെ കുറവൊക്കെ ആണെങ്കിൽ ആ ഒരു ഡ്രിങ്കും അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എന്താണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അത് മാറിക്കിട്ടുന്നതാണ് കേട്ടോ. മുടിയുടെ നര, പ്രായത്തിന് മുന്നേ നരക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പ്രായത്തിലുണ്ടാകുന്ന നരയാണെങ്കിൽ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ മൈലാഞ്ചി നമ്മൾ ഇവിടെ അരച്ച് വെച്ചതാണ്. വേണമെങ്കിൽ ഹെന്ന പൗഡർ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ നാച്ചുറലി നമ്മൾ വീട്ടിൽ അരച്ച മൈലാഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കട്ടൻ ചായയിൽ ഹെന്ന പൗഡർ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മിശ്രിതത്തിലേക്ക് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ചട്ടിയിൽ ഒരു ദിവസം വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു എണ്ണ തേക്കേണ്ട വിധം എന്ന് പറഞ്ഞാൽ നമ്മളെടുത്ത് നേരിയ ചൂട് ഒരു പാത്രത്തിലെടുത്തതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്ത് ഒന്ന് നേരിയ ചൂടാക്കിയതിന് ശേഷം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മൾ ഇരിക്കണം കേട്ടോ. അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പുവോ മൈൽഡായിട്ടുള്ള സോപ്പോ ഉപയോഗിച്ച്, സോപ്പ് ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഒന്നില്ലെങ്കിൽ പയറുപൊടിയോ താളിപ്പൊടിയോ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. തല നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മളിതേ ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ ഈ ഒരു മിശ്രിതം നല്ലതുപോലെ തന്നെ ഒരു ഹെയർ ഡൈയുടെ ഒരു കളറായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ഫോളോ ചെയ്യണം, മനസ്സിലാക്കണം. പ്രായത്തിൻ്റേതാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം തന്നെ നിങ്ങൾ ഇതിടേണ്ട വരും. പ്രായ ചെറിയ പ്രായത്തിലാണ് നമുക്ക് മുടി നരക്കുന്നതെങ്കിൽ നിങ്ങളിത് നമുക്ക് വ്യത്യാസം വരുന്നതനുസരിച്ച് വ്യത്യാസം നമ്മൾ ചെയ്യുന്ന സമയങ്ങൾ കൂട്ടി കൂട്ടി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതൊന്ന് തേച്ച് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ തല വെച്ചതിന് ശേഷം കഴുകിക്കളയുക. മൈൽഡ് ഷാമ്പൂ കൊണ്ട് കഴുകണം. താളിപ്പൊടിയാണെങ്കിൽ ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഹെയർ ഡൈയും ഡ്രിങ്കും അതുപോലെ തന്നെ ഓയിലുമാണ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.